കൂവപ്പടി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ വാർഷീകം ആഘോഷിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് ഊഷ്മളമായ യാത്രയയപ്പും കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അനേകം തലമുറകൾക്ക് അക്ഷരമധുരം പകർന്നു നൽകിയ കൂവപ്പടി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ 111-ാമത് വാർഷികം ആഘോഷിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് ഊഷ്മളമായ യാത്രയയപ്പും നൽകി. രാവിലെ 10 മണിക്ക് PTA president Anu PS. പതാക ഉയർത്തിയതോടെ കുട്ടികളുടെ കലാപരിപാടികൾ ആരംഭിച്ചു. വൈകിട്ട് 4 മണിയോടെ ചേർന്ന പൊതുസമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയങ്ങൾ ഉള്ളിടത്തോളം കാലം ഒന്നും നശിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പ്രകൃതിയെ സ്നേഹിക്കാനും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാനും ഗുരുക്കന്മാരോട് ആദരവ് കാണിക്കാനും ദൈവത്തോട് ഭക്തി ഉണ്ടാകുവാനും ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ വളർച്ച ഉണ്ടാകുവാനുമൊക്കെ, അതിലുപരി പല കാര്യങ്ങളിലുമൊക്കെ ഈ ലോകം മുന്നോട്ട് നീങ്ങണമെങ്കിൽ വിദ്യാഭ്യാസം നമുക്ക് ഉണ്ടായേ തീരൂ. ഒരുപക്ഷെ പണ്ടത്തെ രീതിയിലുള്ള വിദ്യാഭ്യാസമല്ല ഇപ്പോൾ. കുട്ടികൾ അധികവും പഠിക്കുന്നത് ഈ പരിസ്ഥിതിയിൽ നിന്നും പ്രകൃതിയിൽ നിന്നുമൊക്കെയാണ്. കോവിഡ് വന്ന സമയങ്ങളിൽ ഗുരുക്കന്മാർ അടുത്തില്ലായിരുന്നിട്ട് പോലും കുട്ടികൾ ഏറെ കാര്യങ്ങൾ പഠിച്ചു. ഗുരുവിന്റെ സ്ഥാനം മഹത്തരമാണെങ്കിലും പല രീതിയിലുള്ള അറിവുകൾ സ്വന്തമാക്കിക്കൊണ്ട് കുട്ടികൾ വളരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷെ എത്ര വളർന്നാലും നമുക്കൊരു മനുഷ്യനാകാൻ കഴിയുന്നുണ്ടോ, എത്ര പഠിച്ചാലും നമ്മളിൽ നന്മയുണ്ടോ എന്നൊക്കെ ചോദ്യമുണ്ട്. ഇന്ന് കോട്ടയത്ത് നമ്മൾ കണ്ടു, ഒരു നേഴ്സിംഗ് കലാലയത്തിൽ റാഗിങ് അനുഭവിക്കുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ. എത്ര ക്രൂരമായിട്ടാണ് ആ കുട്ടികളെ റാഗിങ്ങിന് വിധേയമാക്കിയത്. അപ്പൊ അറിവില്ലാത്തത് കൊണ്ടാണോ, പഠനത്തിൽ മോശമായതുകൊണ്ടാണോ? ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളാണ് അവിടെ സർക്കാർ മേഖലയിൽ എത്തുക. പക്ഷെ അവന്റെ നിറവും തിരിച്ചറിവും നഷ്ടപ്പെടുകയാണ്.
പ്രശസ്ത സിനിമാ ബാലതാരം ആദിഷ് പ്രവീൺ മുഖ്യാതിഥിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇത്രയും വർഷത്തെ ഹെറിറ്റേജ് ഉള്ള ഒരു സ്കൂളിന്റെ ഒരു ആനുവൽ ഡേ ഫംഗ്ഷന് ഭാഗമാകാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ബിന്ദു മിസ്സിന്റെയും ശോഭ മിസ്സിന്റെയും റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ കൂടിയായിരുന്നു. അപ്പോൾ ഇത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് ഇവൻറ്റ്സുകളുടെ ഭാഗമാകാൻ സാധിച്ചതിലും ഇത്രയും ക്രൗഡിനെയും ഓഡിയൻസിനെയും എല്ലാം മുന്നിൽ നിന്ന് രണ്ടു വാക്ക് സംസാരിക്കാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് ഹാപ്പിയാണ്. കുട്ടികളുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാവിധ വിഷസും നേരുന്നു. Thank you so much. ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം.
ഹെഡ് മാസ്റ്റർ ജോസ് കെ പി ആമുഖ പ്രഭാഷണം നടത്തി. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. Senior assistant mini M S report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഒ ജോസ്, block അംഗം മോളി തോമസ്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി റാഫേൽ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ നിത പി എസ്, വാർഡ് മെമ്പർമാരായ സിനി എൽദോ, മരിയ മാത്യു, ഉപജില്ലാ വിദ്യാഭ്യാസ officer Bijimol O K, MPTA president Ranjini C N, school leader Addev M S തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സ്കൂളിൻ്റെ 111-ാമത് വാർഷികമാണിന്ന് ആഘോഷിക്കുന്നത്. അതോടൊപ്പം സർവീസിൽ നിന്ന് വിരമിക്കുന്ന രണ്ട് അധ്യാപക ശ്രേഷ്ഠർ കൂടിയുണ്ട്. അവർക്ക് അത് എല്ലാവിധമായ ആശംസകളും സ്കൂളിൻ്റെ പേരിൽ നേരുന്നു. ഈ ഒരാൾ 28 വർഷവും ഒരാൾ 30 വർഷവും നീണ്ട സർവീസ് കാലയളവിന് ശേഷമാണ് വിരമിക്കുന്നത്. അവർക്ക് സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാവിധമായ ആശംസകളും നേരുന്നു. നമ്മുടെ സ്കൂള് സാധാരണ ഒരു സ്കൂളിനെ അപേക്ഷിച്ച് നമ്മുടെ കൂവപ്പടി പഞ്ചായത്തിലെ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂൾ. അതുപോലെ 111 വർഷം നമ്മൾ പൂർത്തീകരിക്കുന്നു. ആ സ്കൂളിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകൾക്കും എല്ലാവരുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളുണ്ട്. എല്ലാ സഹകരണങ്ങൾക്കും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
വിരമിക്കുന്ന അധ്യാപകരായ ബിന്ദു വി കെ, ടി ശോഭ എന്നിവർ മറുപടി പ്രഭാഷണം നടത്തി. കായികമേള, പ്രവൃത്തി പരിചയമേള, എസ്എൽസി പരീക്ഷ എന്നിവയിൽ വിജയം വരിച്ച പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. തരംഗം 2025 എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
In the Barbie world, life in plastic, it's fantastic. You can brush my hair, undress me everywhere. Imagination, life is your creation.
News desk, Media City, Perumbavoor.